സിദ്ദിച്ചാ, രണ്ട് കസ്റ്റമർ ബോധം കെട്ടിട്ട്.
ആരില്ല, എന്തിനാ? ഇത് കണ്ടാ?
എന്താ അറിയില്ല, ഇത് 1 രൂപക്ക് ബൾബ് ഉണ്ട്, അപ്പൊക്ക് ബോധം കെട്ടിട്ട് പോണു.
എനിച്ചിരുതാ, എനിച്ചിരുതാ, ഇപ്പൊ തീരുതാ, എനിച്ചിരുതാ, എനിച്ചിரு, ദാ, എനിച്ചിரு. ദാ വെള്ളം കൂട്ടിയിട്ട് വരാൻ എനിക്കുന്നില്ല ചങ്ങായിമാരെ. അത്രക്കും ഓഫർ കേട്ടിട്ട് ബോധം കെട്ടിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ ചങ്ങായിമാരെ, SS ട്രേഡിങ്ങില് 1 റുപ്യക്ക് ബൾബ്, ഗ്ലോമാന്റെ 1 റുപ്യക്ക് ബൾബ്. 1 റുപ്യക്ക് ബൾബ് എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിന് 1 റുപ്യാണ്. നമ്മുടെ കാസർഗോഡ് എല്ലാവർക്കും കംപ്ലൈന്റ്, തൂക്കിയിട്ട് കൊടുക്കുന്നില്ല, തൂക്കിയിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഇതാ SS ട്രേഡിങ്ങിൽ തൂക്കിയിട്ട് കൊടുക്കാനുള്ള സിസ്റ്റമായിട്ട് വന്നിട്ടുണ്ട്. 1 ഗ്രാമിന് 1 റുപ്യ. ഇതാ നോക്കാം, അതായത് എത്ര ഗ്രാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ 44 ഗ്രാം, ഓൺലി 44 റുപ്യ. 15 മാസം വാറണ്ടി. എത്ര? ഒരു കൊല്ലല്ല, 15 മാസം വാറണ്ടിയുള്ള ഗ്ലോമാന്റെ ബൾബ്. ബൾബ് നോക്കിയതാ, ക്രിക്കറ്റ് കളിക്കാം, ക്രിക്കറ്റ്. ഇത് വെറും മുട്ട മങ്ങ പോലത്തെ ബൾബല്ല ചങ്ങായി. ഇതാ എത്ര ഉണ്ട്, ഇതാ മുടുക്കുണ്ട്. ഇതാ ഇത് വേറെ കമ്പനീന്റെ ബൾബ്. ഇതാ വേറെ കമ്പനീന്റെ ബൾബ് ഈ ബൾബായിട്ട് നോക്കുക, ആവുമ്പോന്റെ വ്യത്യാസമുണ്ട്. ഇതാ നോക്കിക്കോ, ഇത് വെളിയും ജാസ്തി, വലുപ്പമുണ്ട്. ഇവിടെ കാസർഗോഡ് ആദ്യമായിട്ടാണ് തൂക്കി കൊടുക്കുന്നത് ചങ്ങായിമാരെ. നോക്കിയൊക്കെ വന്നിട്ടൊക്കെ ഫുൾ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കോയമ്പത്തൂറോ ബാംഗ്ലൂർ പോകേണ്ട ആവശ്യമില്ല. കാസർഗോഡ് തൂക്കിയിട്ട് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ചങ്ങായിമാരെ. ഓളത്തടക്ക SP Nagar SS ട്രേഡിങ്ങിൽ ഗ്രാമിന് എത്ര? 1 റുപ്യാണ്. വാറണ്ടി അല്ല, ഗ്യാരണ്ടി. റീപ്ലേസ് വന്നിട്ട് ചാടി എത്ര വേണ്ട, അര കിലോ, 1 കിലോ, എത്ര വേണ്ട, എത്ര വേണമെങ്കിലും ഉണ്ട്. 100 ഗ്രാം സ്റ്റാർട്ട്, 44 ഗ്രാം ഉണ്ട്. എത്ര ഗ്രാം നിങ്ങൾക്ക് വേണം, ആ ഗ്രാമിനനുസരിച്ചിട്ടാണ് പൈസ. 1 ഗ്രാമിന് 1 റുപ്യാണ്. ഓരോ കിലോ, അര കിലോ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അത്രക്കും ഓർഡർ ഉണ്ട്. കസ്റ്റമർ വന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിൽ വരാം, എപ്പോ വേണമെങ്കിൽ വരാം. Offer, offer, offer.
1 kilo bulb വെച്ചോ.
യെസ്, ഇതാ, 1 കിലോ.
ഭയങ്കര ഓഫർ അല്ലേ ഇത്? 1 കിലോ ബൾബ്.
1 കിലോ ഇതാ, നോക്കടാ. ഏകദേശം ഇതാ 1 കിലോ ബൾബിന് 25 പീസോളം പിടിക്കുന്നുണ്ട് ചങ്ങായിമാരെ. 1000 റുപ്യക്ക് 25 ബൾബ്.
Very good.
എന്ത് മോശമല്ല. 1 കിലോ ആയിട്ട് എടുക്കുമ്പോ ഇല്ലേ, ഏകദേശം 40 രൂപ ആവറേജിൽ വരും. യെസ്, യെസ്. ചങ്ങായിമാരെ, നോക്കടാ, 25 ബൾബ് ഉണ്ട് ചങ്ങായിമാരെ. 1 കിലോ 25 ബൾബോളം പിടിക്കുന്നുണ്ട്. ഓക്കെ.
Thank you.
Thank you, thank you.
പൈസ ബില്ല് അടിച്ചോ.
ഓക്കെ, ഓക്കെ ചങ്ങായിമാരെ. Okay, thank you.
ശരി.
ഓക്കെ.